ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome to നമ്മുടെ ചാനൽ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മൾ ഷാനവാസ് അനീഷ് ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതെങ്ങനെ അടിപൊളി കോംബോ അല്ലേ? എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അവരെ ഫ്രണ്ട്ഷിപ്പ് എന്ന് വെച്ചാൽ. കാരണം ഷാനവാസിന് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടെന്ന് തന്നെയുള്ളൂ. ആൾക്ക് നല്ല ദേഷ്യമുണ്ട്. കുറച്ച് നല്ല അത്യാവശ്യത്തിന് നല്ല ദേഷ്യമൊക്കെ ഉള്ള ആളാണ് ഷാനവാസ്. പക്ഷേ ചില കാര്യത്തിൽ അവൻ പറയണത് കറക്റ്റാണ്. അതേപോലെ തന്നെ അനീഷാണെങ്കിലും എനിക്ക് തോന്നുന്നു ഈ ഓട്ടോ ടാസ്കിൽ വിൻ ചെയ്യാൻ ഏറ്റവും അർഹത എന്ന് പറയുന്നത് ഷാനവാസിനും അനീഷിനുമാണ്. കാരണം അവർ ചെയ്ത കാര്യങ്ങളുണ്ടല്ലോ. റിയാസ് വന്നിട്ട് കുറേ ഒന്ന് ലക്ഷ്മീനൊന്ന് ഇട്ടിട്ടൊന്ന് ചൊറിയാനും ഇവരൊന്നിട്ട് അലമ്പാനും ആ ബെഡൊക്കെ എടുത്തിട്ട് ആകെ ആര്യനെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിക്കാൻ നോക്കിയപ്പോഴും അവരത് അതിന്റേതായ എനിക്ക് തോന്നുന്ന ലാസ്റ്റിൽ ആ പാത്രം കഴുകണതിന്റെ ആ ഇഷ്യൂ വന്നപ്പോൾ മാത്രമാണ് അവർ പ്രതികരിച്ചത്. കാരണം ഇത്രത്തോളം അവർ പുറത്ത് ടാസ്കിന്റെ ഇടയിൽ അത്രത്തോളം പണി അവർക്കാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് അവരത് ഇതാക്കിയിട്ട് പക്ഷേ അവർ രണ്ടാളും തമ്മിലുള്ള ആ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് തോന്നുന്നത് അടിപൊളി ആണ്. കാരണം നമുക്ക് കുറേ കാര്യങ്ങൾ അനീഷിന്റെ ആണെങ്കിലും അനീഷ് തെറ്റാണെങ്കിലും ഇങ്ങനെയല്ല അങ്ങനെയാണെന്ന് രണ്ടാളും പറഞ്ഞു. എനിക്ക് തോന്നുന്നു നല്ല ഫസ്റ്റ് കാണുമ്പോൾ രണ്ടാളും ഭയങ്കര ശത്രുതയായാലും കൈയിന്റെ കാര്യമാണെങ്കിലും പിന്നെ റിയാസിനൊരു ടാസ്ക് കൊടുത്തപ്പോൾ I love you പറയിപ്പിക്കുന്ന ടാസ്ക് കൊടുത്തപ്പോൾ അതിലാണെങ്കിലും കുറേ അനീഷ് പറയണത് ഞാൻ നിങ്ങളെ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പറയണത് കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. കാരണം നല്ലൊരു പിന്നെ അതേമാതിരി തന്നെ ഈ ഷാനവാസ് ഒന്ന് കരഞ്ഞിട്ട് എന്തോ എടാ ഭയങ്കര ഇത്ര പെട്ടെന്ന് അനക്ക് കണ്ണീര് വരണം, അപ്പം നീ കരയണതൊക്കെ ആക്ടിങ് ആണില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നല്ല രസമായി. എനിക്ക് തോന്നുന്നു കണ്ടിരിക്കാൻ പറ്റി ഇവരെ. പിന്നെ എനിക്ക് തോന്നുന്നു റിയാസ് കുറേ ലക്ഷ്മിനെ ഇട്ട് ചൊറിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. അത് കുറച്ച് ഓവറായിരുന്നു തോന്നുന്നു റിയാസിന്റെ. പക്ഷേ റിയാസിന്റെ ഇത്ര ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് എനിക്ക് തോന്നുന്നു ലക്ഷ്മി എന്ന ഒരു വ്യക്തിയെ കുറച്ചും കൂടി കൂടിക്കൊണ്ടിരിക്കുക ആൾക്കാർ. ഇന്ന് ഒരാഴ്ച കഴിഞ്ഞ ആൾക്കാർ മാറുന്ന ആൾക്കാരാണ് പ്രേക്ഷകർ എന്ന് പറയണത്. ആരാണ് പുതിയ കണ്ടന്റ് കൊടുക്കുന്നത് അവരെ കൂടെ നിൽക്കുന്നവരാണ് എല്ലാവരും. അപ്പം എനിക്ക് തോന്നുന്നത് ലക്ഷ്മി കഴിഞ്ഞ ആഴ്ച ചെയ്തതിൽ റിയാസ് അതും കൂടി കുറച്ചും കൂടി കൂട്ടാൻ വേണ്ടിയിട്ടാണ് റിയാസ് നിന്നത്. പക്ഷേ റിയാസിനൊന്ന് ഒരു കാര്യം റിയാസ് ആലോചിക്കുക, കാരണം അത് കുറച്ചും കൂടി ലക്ഷ്മിനെ കുറച്ചും കൂടി മുന്നോട്ട് കൊണ്ടുവരാൻ മാത്രമാണ് അത് പറ്റിയുള്ളൂ എന്ന് ചോദിക്കുക. ചില എല്ലാവരും ഇപ്പം ലക്ഷ്മിനെ ഒന്ന് തോണ്ടിക്കൊണ്ടിരിക്കേണ്ട ഒരു തെറ്റാർക്കും പറ്റില്ല. ഒന്നൊന്നര തെറ്റായിരുന്നു, പക്ഷേ എന്നാലും തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരിൽ ഉണ്ടാവില്ല. അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് ആയതുകൊണ്ട് അപ്പത്തെ ആ ഒരു പ്രതികരണം അതവിടെ വെച്ച് അവസാനിപ്പിച്ചു. പിന്നെ നമ്മൾക്കും ഞാൻ ഈ പറയണ ഞാനായാലും എനിക്കത് ലക്ഷ്മി പറഞ്ഞത് ഒരിക്കലും അത് ഇഷ്ടപ്പെടാനോ അതിനെ സപ്പോർട്ട് ചെയ്യാനോ ഞാനല്ല. പക്ഷേ എനിക്ക് ഇന്നലെ റിയാസ് പറഞ്ഞിട്ട് അവളെ മാത്രം ടാർഗറ്റ് ചെയ്യണ എനിക്ക് തോന്നി. അത് എനിക്ക് തോന്നുന്നത് ഭയങ്കരമായിട്ട് ജിസേലിന്റെ പിന്നിലായിരുന്നു റിയാസ് എന്ന് തോന്നുന്നു. ജിസേലിൽ അങ്ങനെ നടക്കേണ്ടായിരുന്നു റിയാസ്. റിയാസിനോടുള്ള കുറച്ച് ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. റിയാസ് വന്നാൽ 3 പ്രാവശ്യം റിയാസ് ബിഗ് ബോസിൽ പറഞ്ഞ റിയാസിനെ അത്രക്കും ഇഷ്ടമായതുകൊണ്ടായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, മറ്റേ റിയാസും ശോഭയും വന്നതിനെക്കാട്ടിയും കുറച്ച് ബെറ്ററായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇവർ രണ്ടാളെ കോമ്പാണ് എനിക്ക് നല്ല ഇഷ്ടമായി, നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്, ഒരു കുഴപ്പമില്ലാണ്ട് പോട്ടെ. എന്നാലും ഒറ്റ ഒറ്റയായിട്ട് കളിക്കുക. കാരണം ബിഗ് ബോസിൽ ഒരു ഇതുണ്ട്, ഗ്രൂപ്പായി കളിക്കുക എന്നുള്ളൊരു ഇതുണ്ട്. ആ ഗ്രൂപ്പൊക്കെ ഒന്ന് എനിക്ക് തോന്നുന്നു കുറച്ച് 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 പൊളിഞ്ഞു പോകുന്നുണ്ട് ആ ഗ്രൂപ്പൊക്കെ. അതൊക്കെ പൊളിഞ്ഞു പോകണം, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കണം. അതാണ് ഞങ്ങളും കാത്തിരിക്കുന്നത്. എന്തായാലും അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഹോട്ടൽ ടാസ്ക് അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നു. ഞാനതിൽ ഇവർ രണ്ടാളെയും പറയുള്ളൂ, അവർ രണ്ടാളും മാത്രം. ആ ഫ്രണ്ട്ഷിപ്പാണെങ്കിലും അവരുടെ ഡ്യൂട്ടി ആണെങ്കിലും അനീഷും രണ്ടുപേരും നന്നായി അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ സാബു മോനിട്ടാ. പിന്നെ ഞാൻ പറയാൻ എനിക്ക് സാബു മോന്റെ ആക്ട് നല്ല ഇഷ്ടമായി. കാരണം സാബു മോന് ആ ഇതിൽ നിന്ന് വിട്ടു നിന്നില്ല. കാരണം ഫുള്ളായിട്ട് സാബുമോന് കറക്റ്റായിട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നത് സാബുമോൻ മിക്കവാറും എഡിക്റ്റ് ആവാനുള്ള സാധ്യതയാണ് കൂടുതൽ. കാരണം അധികം ഇതില്ല സാബുമോനെ അധികം കാണുന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഹോട്ടൽ ടാസ്കിൽ സാബുമോന് കൊടുത്ത ഡ്യൂട്ടി സാബുമോൻ കറക്റ്റായിട്ട് ചെയ്തെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ അവിടെ ഇവിടെയൊക്കെ എന്തോ ഒരു മിസ്റ്റേക്ക് സാബുമോനൊന്നും തുറന്ന് പറയുന്നില്ല. അനു ആണെങ്കിലും അനുവിന്റെ പാവക്കുട്ടി പോയപ്പോൾ ഭയങ്കരമായിട്ട് കടന്ന് ഇതാക്കുന്നുണ്ടായിരുന്നു. ഇതൊരു ഷോ അല്ലേ, ഷോ മുന്നോട്ട് പോകാൻ എന്ത് വേണമെങ്കിലും അവിടെ ചെയ്യുന്നുണ്ട് ഓരോരുത്തർ. അപ്പോൾ അത് നിങ്ങൾ ഞങ്ങളിലേക്ക് നല്ല നല്ല കണ്ടന്റുകൾ, നല്ല നല്ല കോമഡികൾ, അതൊക്കെയാണ് ഞങ്ങൾ വെറും ഈ അടുക്കളയിലാണ് ഇപ്പോൾ യുദ്ധം മൊത്തം. കുറേ ഉപ്പ് തിന്നണതിൽ കുറന്ന് ഉപ്പിട്ട് വെക്കണം. എന്താണിത്, നമ്മൾ സപ്പോർട്ട് ചെയ്യണവരെന്നെ ലാസ്റ്റ് നമുക്ക് സപ്പോർട്ട് ചെയ്യണ്ടെന്നുള്ള ഒരു ഇതിലേക്ക് പോകണം. എന്തായാലും നമ്മളെ ഷാനവാസും അനീഷൻ സൂപ്പർ സൂപ്പർ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാണ്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ ഞങ്ങളെ നല്ല സപ്പോർട്ടുണ്ടാവും. ഇവർ രണ്ടാളും അടിപൊളി. നല്ല എനിക്ക് തോന്നുന്നു ഹോട്ടൽ ടാസ്ക് അതിഗംഭീരമായിട്ട് ഇവർ രണ്ടാളും പൊളിച്ചടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സാബു മോനെയും കൂടി പറയണം കേട്ടോ. ബാക്കിയുള്ളവരൊന്നും എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല സത്യം. ഇപ്പം നമുക്ക് കണ്ടിരിക്കുമ്പോൾ നമ്മൾക്കായിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നട്ടെ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.